നിങ്ങൾ അപ്പടി ചൊല്ലാത്. ഹലോ, അപ്പോൾ ഇന്ന് നമ്മളുള്ളത് നമ്മുടെ വെജിറ്റബിൾ ഷോപ്പിലാണ്. ഇപ്പോൾ വെജിറ്റബിൾ ബിസിനസ് സാധാരണ ലാഭമാണോ നഷ്ടമാണോ എന്നുള്ള ഒരു അന്വേഷണം ഒരുപാട് ആളുകളിൽ നിന്ന് വരുന്നുണ്ട്. ഞങ്ങൾ വെജിറ്റബിൾ ഫീൽഡിൽ ഏകദേശം പത്ത് പന്ത്രണ്ട് വർഷത്തോളം വെജിറ്റബിൾ ഫീൽഡിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഞങ്ങൾ ലാഭം മാത്രമാണ് ഈ മേഖലയിൽ നിന്ന് ഉണ്ടാക്കുന്നത് എന്നുള്ള ഒരു ധാരണ പലർക്കുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു പൂർണ്ണമായൊരു വീഡിയോ ആണ്. എങ്ങനെയാണ് പച്ചക്കറി ബിസിനസ്, പച്ചക്കറി ബിസിനസ്സിൽ എത്ര ലാഭം ഉണ്ടാവും, എത്ര നഷ്ടം ഉണ്ടാവും, എങ്ങനെയാണ് ഇതിൻ്റെ വില നിലവാരങ്ങൾ, നമ്മൾ വില നിർണ്ണയിക്കുന്നത് എങ്ങനെയൊക്കെയാണ് എന്നുള്ളതെല്ലാം ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പോകാം വീഡിയോയിലേക്ക്. പച്ചക്കറി ബിസിനസ് ലാഭമാണ് എന്ന ഒരു പൊതുബോധം സകലരിലും ഉണ്ട്. കാരണം ഒരു നൂറ് ആളുകളെടുത്ത് നിർത്തിയാൽ അതിൽ തൊണ്ണൂറ് ആളുകളും ചോദിച്ചാൽ പറയും പച്ചക്കറി ലാഭമാണ്, അത് പകുതിക്ക് പകുതി ലാഭം കിട്ടുന്നൊരു ബിസിനസ്സാണ് പച്ചക്കറി. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ പുതുതായിട്ട് ഇപ്പോൾ പ്രവാസികൾ തന്നെ വന്ന് ഒരു കുറച്ച് ക്യാഷൊക്കെ ആയിട്ട് വന്നിട്ട് ഉടനെ നേരെ പച്ചക്കറി ബിസിനസ്സിലേക്ക് ഇറങ്ങും. നമ്മൾ ഒരുപാട് സുഹൃത്തുക്കൾ ഇപ്പോൾ ഇറങ്ങി അടുത്ത കാലങ്ങളിൽ നമ്മൾ പറഞ്ഞു, പക്ഷേ അവർ അതൊക്കെ വില കൊള്ളാതെ, കാരണം അവർ പറയുന്നത് അവരുണ്ടാക്കുന്നത് കൊണ്ട് അവരുടെ കച്ചവടം തീർന്നു പോകും എന്നുള്ളൊരു ധാരണയൊക്കെ ഉള്ളത് കൊണ്ടാണ് എന്നുള്ള ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് അവർ നമ്മളൊന്നും പറഞ്ഞത് കേൾക്കാതെ ഒരുപാട് സുഹൃത്തുക്കൾ ബിസിനസ് തുടങ്ങി അവരുടെ പൈസയൊക്കെ പോയിട്ട് അവർ തിരിച്ച് വീണ്ടും പ്രവാസ ജീവിതത്തിലേക്ക് വീണ്ടും പോവേണ്ട ഒരു അവസ്ഥ, കടങ്ങളും വലിച്ചിട്ടിട്ട് പോവേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇപ്പോഴും ആ പഴയ ഒരു ധാരണയിലാണുള്ളത്. ആ ധാരണ തെറ്റാണോ ശരിയാണോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഒരു അഞ്ചോ ആറോ വർഷങ്ങൾക്ക് മുന്നേ തമിഴ്നാട് നിന്ന് പച്ചക്കറിയുടെ വില എങ്ങനെയായിരുന്നോ ആ രീതിയിലല്ല ഇന്ന് കേരളത്തിലേക്ക് പച്ചക്കറി വന്നുകൊണ്ടിരിക്കുന്ന വില നിലവാരം. കാരണം വില നിലവാരം എന്ന് വെച്ചാൽ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് ഐറ്റങ്ങളുടെ വില ഞാൻ സൂചിപ്പിക്കാം. നമ്മൾ വിലയുടെ കാര്യം പറയുമ്പോൾ ഈ നഷ്ടത്തിലാണ് നിങ്ങൾ, നഷ്ടമാണ് നിങ്ങൾ നടത്തരുത്, അല്ലെങ്കിൽ പച്ചക്കറി ബിസിനസ്സിലേക്ക് ഇനി കടന്നു വരരുത് എന്ന് നമ്മൾ പറയുമ്പോൾ അതിൻ്റെ ഒരു കൃത്യമായൊരു കാരണം നമ്മൾ ബോധിപ്പിക്കാം. കാരണം ഒരു അഞ്ച് വർഷത്തേക്ക് മുന്നേ ഒരു ഇരുപത് രൂപയോ പതിനഞ്ച് രൂപയോ പത്ത് രൂപയോ ഒക്കെ ആയിരുന്നു നമ്മുടെ കാരിമുളകിന്, വെണ്ടയ്ക്കയ്ക്ക്, അതുപോലെയുള്ള പച്ച ഐറ്റങ്ങളൊക്കെയുള്ള സാധനങ്ങൾക്ക് വരുന്ന വില. പക്ഷേ ഇന്ന് ആ സാധനം നമുക്ക് വരുന്ന വില ഒരു നാൽപ്പത് രൂപയും നാൽപ്പത്തഞ്ച് രൂപയും അൻപത്താറ് രൂപയും ഒക്കെയാണ് ഇന്ന് വരുന്ന വില. കാരണം മുമ്പ് ഈ പന്ത്രണ്ട് രൂപ പതിനഞ്ച് രൂപയ്ക്ക് വന്നുകൊണ്ടിരുന്ന സമയത്തായിരുന്നു നമുക്ക് പകുതിക്ക് പകുതി ലാഭം കിട്ടുന്നു എന്ന ഒരു പൊതുബോധം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. കാരണം അന്ന് പതിനഞ്ച് രൂപയ്ക്ക് വരുന്ന ഒരു സാധനം ഇവിടെ മുപ്പത് രൂപയ്ക്ക് വിൽക്കും. വളരെ കൃത്യമായ കാര്യം തന്നെയാണ്. മുപ്പത് രൂപയ്ക്ക് വിൽക്കുമ്പോൾ ഈ സാധനത്തിൽ ഏകദേശം പകുതി മാർജിൻ ഉണ്ട്. കാരണം പതിനഞ്ച് രൂപ ചിലവ് വരുന്ന അല്ലെങ്കിൽ വില വരുന്ന സാധനമാണ് മുപ്പത് രൂപയ്ക്ക് വിൽക്കുന്നത്. അപ്പോൾ പകുതിയോളം ലാഭം മാർജിൻ ഇട്ടിട്ടാണ് അത് വിൽക്കുന്നത്. അതിൽ നമ്മുടെ ചിലവുകളും അതുപോലെ ബാക്കിയുള്ള എല്ലാം കഴിച്ചാലും ശരി നമുക്ക് കൃത്യമായ ലാഭം. പതിനായിരം രൂപ സെയിൽ നടക്കുന്ന ഒരു വെജിറ്റബിൾ ഷോപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു അയ്യായിരം രൂപയോ അല്ലെങ്കിൽ ഒരു നാലായിരം രൂപയോ ഒക്കെ നമുക്ക് മാറ്റി വയ്ക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷെ ആ സ്ഥലത്ത് ഇന്ന് വെജിറ്റബിൾ ഷോപ്പ് നടത്തുന്ന പതിനായിരം രൂപ കച്ചവടം നടക്കുന്ന ഷോപ്പിൽ ഒരായിരം രൂപ പോലും തികച്ചു മാറ്റി വെക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് പച്ചക്കറി മാർക്കറ്റിലുള്ള കേരളത്തിലെ കച്ചവടക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ്. ഈ പതിനഞ്ച് രൂപയ്ക്ക് വന്നിരുന്ന സാധനം മുപ്പത് രൂപയ്ക്ക് വിൽക്കുമ്പോൾ നമുക്ക് മാറ്റി വെക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. അത് ഇന്ന് അമ്പതിനും അറുപതിനും മുപ്പ നാൽപ്പതിനും ഒക്കെ വരുമ്പോൾ നമുക്ക് പതിനഞ്ച് രൂപ മാർജിനിട്ട് വിറ്റ, അഥവാ പകുതി മാർജിൻ, ആ വിലയുടെ പകുതിയോളം മാർജിനിട്ട് വിറ്റ സാധനം വെറും പത്ത് രൂപയോ പതിനഞ്ച് രൂപയോ ഒരു കിലോയുടെ പുറത്ത് മാർജിൻ ഇട്ടിട്ട് വിൽക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ഇന്നുള്ളത്. അപ്പോൾ കേരളത്തിലെ വിലയും തമിഴ്നാട്ടിലെ വിലയും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം എത്രത്തോളം കേരള മാർക്കറ്റിനെ വ്യാപിച്ചിട്ട് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ഇതാണ് ഞാൻ പറഞ്ഞത്. ഇനി മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ നമുക്ക് ഇത് ലാഭത്തിൽ വിൽക്കാൻ കഴിയില്ല, ലാഭത്തിൽ കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളതിന് അടുത്തൊരു കാരണം, നമ്മളൊരു ഇരുപത് രൂപയ്ക്ക് വരുന്ന സാധനം തമിഴ്നാട്ടിൽ നിന്ന് ഇരുപത് രൂപയ്ക്ക് വരുന്ന സാധനം നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് അത് നാൽപ്പത് രൂപയ്ക്ക് വിൽക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് എങ്ങനെയൊക്കെ തൂക്ക് പോയാലും നമുക്കറിയാം, സാധാരണ നിത്യോപയോഗ സാധനം വാങ്ങുന്ന കടകളിൽ ആർക്കും തന്നെ കൃത്യ തൂക്കം കൊടുക്കാൻ കഴിയില്ല. ഇപ്പോൾ അര കിലോ ആണെങ്കിൽ കൃത്യം അര കിലോ കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ തൂക്കിയാൽ തന്നെ കടയിൽ ആളുകൾ വന്നിട്ട് ചോദിക്കും, കസ്റ്റമർ ചോദിക്കും, നിങ്ങൾ എത്ര സ്വർണ്ണക്കടയിലാണ് നിൽക്കുന്നതെന്ന് ചോദിക്കും. അതൊരു സർവ്വസാധാരണയായിട്ട് ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യമാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ കൃത്യമായി നമുക്ക് തൂക്കാൻ കഴിയില്ല. അപ്പോൾ ആ തൂക്കിൽ വരുന്ന വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ അൻപത് കിലോ വരുന്ന ഒരു ചാക്ക് തമിഴ്നാട്ടിൽ നിന്ന് സാധനം എടുത്താൽ ആ സാധനം ഇവിടെ എത്തുമ്പോൾ നാൽപ്പത്തഞ്ച് കിലോ ഉണ്ടാവുള്ളൂ. ഈ നാൽപ്പത്തഞ്ച് കിലോ തൂക്കി എടുക്കുമ്പോൾ അത് ചിലപ്പോൾ നാൽപ്പത്തിരണ്ട് കിലോ ഒക്കെ അല്ലെങ്കിൽ നാൽപ്പത്തി മൂന്ന് കിലോ ഒക്കെ നമുക്ക് കിട്ടുള്ളൂ വിൽപ്പനയ്ക്ക്. അപ്പോൾ അതിൽ എങ്ങനെ വന്നാലും വിഷയമില്ല. നമുക്ക് ആ പകുതിക്ക് പകുതി ലാഭം ഇടുന്ന സമയത്ത്, മാർജിൻ ഇട്ടുകൊണ്ടിരുന്ന സമയത്ത് നമുക്ക് പ്രോബ്ലം ഇല്ല. തൂക്കിൽ വരുന്ന മിസ്റ്റേക്കും തൂക്കിൽ വരുന്ന കുറവും ഒക്കെ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുമായിരുന്നു. പക്ഷേ എന്നാൽ ഇന്ന് നമുക്കത് സാധിക്കില്ല. കാരണം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കൂട്ടി നോക്കിയാൽ മതി. ഒരു അൻപത് രൂപ അൻപത് കിലോ ഉള്ളൊരു ചാക്ക് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ അര കിലോ അര കിലോ വെച്ച് തൂക്കി മാറ്റുമ്പോൾ അത് വില കൂടുതലാണ് എങ്കിൽ ആദ്യം അര കിലോ വാങ്ങിയിരുന്ന ആളുകൾ, ഇപ്പോൾ നമുക്കറിയാം സവാള നൂറ്റമ്പത് രൂപ വില പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയൊക്കെ നമ്മളെ മാർക്കറ്റിൽ വില പോകുന്നുണ്ട്. അന്ന് നമ്മൾ വാങ്ങുന്ന എന്താണ്, അര കിലോ സവാള വാങ്ങും, അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം സവാള വാങ്ങും, ഇത് ഈ രീതിയിലൊക്കെ വാങ്ങാറുണ്ട്. പക്ഷേ അതേസമയം നമ്മൾ വില കുറഞ്ഞ് നിൽക്കുന്ന സമയത്തോ നമ്മൾ മൂന്ന് കിലോ നാല് കിലോ ഓഫറിൽ വാങ്ങിപ്പോകും. അന്നും നമ്മളെ വീട്ടിൽ ചിലവ് ഇതാണ്, ഇതിന്ന് ഇതുമാണ്. പക്ഷേ നാല് കിലോ വാങ്ങുമ്പോഴും നമുക്കാവുന്നത് തുച്ഛമായ എമൗണ്ട് ആയിരിക്കും. പക്ഷേ നമ്മൾ വില കൂടുന്ന സമയത്ത് നമുക്ക് തുച്ഛമായ ആവശ്യമെല്ലാം ഒന്ന് തന്നെയാണ്, പക്ഷേ തുച്ഛമായ ക്വാണ്ടിറ്റി നമ്മൾ വാങ്ങുള്ളൂ. ഇരുന്നൂറ്റമ്പത് ഗ്രാം കിട്ടുമെങ്കിൽ അത് വാങ്ങും, അല്ലെങ്കിൽ അര കിലോ കിട്ടുമെങ്കിൽ അത് വാങ്ങും. പക്ഷെ നമ്മൾ നാലും അഞ്ചും കിലോ എന്ന് വാങ്ങാൻ നിൽക്കില്ല. അപ്പോൾ ഇതാണ് ആ ഒരു വില കൂടുമ്പോഴുള്ള ആൾക്കാരുടെ പർച്ചേസിൻ്റെ ഒരു രീതി വരുന്നത്. ആൾക്കാർ വാങ്ങുന്നതിലുള്ള ഒരു വ്യത്യാസം ഇതാണ്. അതും കച്ചവടക്കാരെ ബാധിക്കും. കാരണം ഇത് അഴുവലാണ്. ഇന്ന് നമുക്കൊരു അൻപത് കിലോ അല്ലെങ്കിൽ ഒരു വണ്ടി സാധനം വന്നാൽ ആ സാധനം ഇന്ന് വിറ്റ് തീരണം, അല്ലെങ്കിൽ നാളെ തീരണം. അതിനപ്പുറത്തേക്ക് പോയാൽ ആ സാധനം അഴുകിപ്പോവും. കാരണം ഇത് വെച്ച് കച്ചവടം ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്കല്ല. അപ്പം അതും വിലയുടെ ആ ഒരു സംഗതി മാർക്കറ്റിനെ ബാധിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലുപരി തന്നെ ഇന്ന് കോമ്പറ്റീഷനാണ്. ഒരുപാട് മാർക്കറ്റ് ഫുൾ കോമ്പറ്റീഷൻ ആയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കേരള മാർക്കറ്റിലുള്ളത്. അത് തമിഴ്നാട്ടുകാരാണെങ്കിലും ഡയറക്റ്റ് കേരളത്തിലേക്ക് സെയിലുണ്ട്. പിന്നെ അതിലുപരി തന്നെ വൻകിട കോർപ്പറേറ്റ് മുതലാളിമാർ ഇന്ന് കേരളത്തിൽ വളരെയധികം മാളുകളും കാര്യങ്ങളുമായിട്ട് അവരും സെയിലുണ്ട്. ആരെയും കുറ്റം പറയുന്നതെന്നല്ല, അവരും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ സാധാരണ മാർക്കറ്റിലുള്ള പച്ചക്കറി കച്ചവടക്കാർ ഇതൊക്കെ ഫേസ് ചെയ്തിട്ട് വേണം മുന്നോട്ട് പോവേണ്ടത്. അതൊക്കൊണ്ടൊക്കെ തന്നെയാണ് ഇന്നത്തെ മാർക്കറ്റിൽ പച്ചക്കറി ബിസിനസ് ലാഭമാണോ എന്ന ചോദ്യത്തിന് അത്ര ലാഭം അല്ല എന്ന് പറയാൻ കാരണം, എന്നാൽ ലാഭം ഇല്ല എന്നും പറയാൻ കഴിയില്ല, അത്ര ലാഭത്തിലല്ല. ഒരു പക്ഷേ അത്രയും പരിചയമുള്ളവരല്ല ഈ മേഖലയിലേക്ക് വരുന്നതെങ്കിൽ, പുതുതായി വരുന്നതെങ്കിൽ കൃത്യമായി അവർ ബാധ്യതയിലേക്ക് പോകും എന്നുള്ള ഒരു സാഹചര്യമാണ് ഇന്നുള്ള കേരളത്തിലെ പച്ചക്കറി വ്യാപാരികളുടെ അവസ്ഥ. അതുപോലെ തന്നെ വെട്ട് പച്ചക്കറി കൊടുക്കുന്ന കടകൾ, വെട്ട് പച്ചക്കറി കൊടുത്താൽ എന്താണ് ലാഭം കിട്ടില്ലേ എന്നുള്ള പലർക്കും ചോദ്യമുണ്ട്. അതും ഒരു കണക്കിന് നമുക്ക് വെട്ട് പച്ചക്കറി കൊടുക്കാം, പക്ഷേ വില നിശ്ചയിച്ചിട്ടായിരിക്കും കൊടുക്കേണ്ടത്. ഇപ്പോഴും ഞാൻ ഈ വീഡിയോ നമ്മൾ എടുക്കുന്ന സമയത്ത് പച്ചക്കറി കൊടുക്കുന്ന വെട്ട് മിക്സഡ് പച്ചക്കറിയായിട്ട് കൊടുക്കുന്നവർക്ക് ഒരു മൂന്ന് കിലോ സാധനം കൊടുക്കാം. അതിനപ്പുറത്തേക്ക് അത് നൂറ് രൂപ മാർജിൻ ഇട്ടിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയും. അതിനപ്പുറത്തേക്ക് കൊടുത്താൽ കൃത്യമായി അവർ നഷ്ടത്തിലായിരിക്കും പോകുന്നത്. അല്ലെങ്കിൽ വേറെന്തെങ്കിലും അവർക്ക് ബിസിനസ് ഉണ്ടാവണം. ഒരിക്കലും പച്ചക്കറി ബിസിനസ് മാത്രം ചെയ്യുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ കൂടുതൽ കൊടുക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ വെട്ട് കഷ്ണങ്ങളൊക്കെ തന്നെ ഈ മേഖലയിൽ പണ്ട് നമ്മളൊരു ആറേഴ് വർഷത്തേക്ക് മുന്നേ എല്ലാ ഐറ്റം വിലയും ഒരു വർഷത്തിൽ ചിലപ്പോൾ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു മാസമായിരിക്കും വില കൂടുന്ന ടൈം. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഒരു മാസമായിരിക്കും ചിലപ്പം വില കുറയുന്ന സമയം. പക്ഷെ ബാക്കി വരുന്ന പതിനൊന്ന് മാസവും സാധനങ്ങൾക്ക് വില കൂടുതലായിരിക്കും. അതുകൊണ്ട് നമ്മുടെ വെള്ളരിയും അതുപോലെ വെട്ട് കഷ്ണങ്ങളൊക്കെ തന്നെ രണ്ട് രൂപയ്ക്ക് മൂന്ന് രൂപയ്ക്കും തമിഴ്നാട്ടിൽ നിന്ന് ഒരു ആറേഴ് വർഷങ്ങൾക്ക് മുന്നേ വന്നെങ്കിൽ ഇന്നതെല്ലാം വരുന്നത് ഇരുപത്തെട്ടും ഇരുപത്തിരണ്ടും ഇരുപത്തൊമ്പതും പതിനഞ്ചും പത്തും ഒക്കെ ആയിട്ടാണ് ഇന്ന് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിലുള്ള ഒരു വിലയുടെ ഒരു വളരെ കൂടുതലെന്ന് പറയുന്നത്. പക്ഷേ അതനുസരിച്ചിട്ട് നമുക്ക് കേരളത്തിൽ അത് വിറ്റെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് പച്ചക്കറി ഫീൽഡിനെ സംബന്ധിച്ചിടത്തോളം, പച്ചക്കറി വ്യാപാര മേഖലയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു കാര്യമാണ്.
കാലാവസ്ഥയുടെ വ്യത്യാസങ്ങൾ വരുന്നതനുസരിച്ച് തമിഴ്നാട് ചിലപ്പോൾ മഴയായിരിക്കും, ഇവിടെ മഴ ഉണ്ടാവില്ല. ഇപ്പോൾ ജനുവരി മാസം മുതൽ കേരളത്തിൽ വെയിലുണ്ടാവും, പക്ഷെ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം മഴയുള്ള സമയമാണ് കൂടുതലായിട്ട്. അപ്പോഴൊക്കെ തന്നെ അവിടെ നിന്ന് വരുന്ന സാധനങ്ങൾ ഒരു പക്ഷെ മഴ നനഞ്ഞിട്ടായിരിക്കും വരുന്ന ആ സാധനങ്ങൾ, അല്ലെങ്കിൽ മഴയത്ത് വിളവെടുക്കുന്ന സാധനങ്ങൾ കേരളത്തിൽ വരുമ്പോൾ അത് നശിച്ചു പോകും. കാരണം നമ്മൾ പയർ അവിടെ നിന്ന് എടുത്താൽ ആ സാധനം അന്ന് നമുക്ക് കേരളത്തിൽ സെയിൽ ചെയ്യാൻ കിട്ടിയാൽ ആ സാധനം നമുക്ക് ക്വാളിറ്റിയിൽ വിറ്റ് തീർക്കാൻ പറ്റും. ഇല്ല എങ്കിൽ ആ സാധനം കൃത്യമായിട്ട് മറ്റേ പഞ്ഞി പിടിച്ചിട്ട് പഞ്ഞിക്കെട്ടായിട്ട് അഴുവിപ്പോവും. ഇനി അതുപോലെ തന്നെ കേരളത്തിൽ ക്യാരറ്റ് നമ്മൾ കൊണ്ടുവന്ന് ഫ്രഷായി കൊണ്ടുവന്ന ക്യാരറ്റ് ആണെങ്കിലും ശരി, കേരളത്തിൽ നമ്മൾ ഈ സാധനം ഇങ്ങനെ ചൂട് സമയത്ത് വിറ്റുകൊണ്ടിരിക്കുന്നു. അന്ന് കൊണ്ട് കാലാവസ്ഥ മാറുകയാണെങ്കിൽ, ഈ ചൂട് കാലാവസ്ഥ ഒന്ന് മാറിയാൽ അന്ന് ആ കിടക്കുന്ന ക്യാരറ്റൊക്കെ വിറ്റ് തീർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പൂർണ്ണമായി ഇത് അഴുകിപ്പോകുന്നൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ വ്യാപകമായി നമുക്ക് നഷ്ടം സഹിക്കേണ്ടി വരും ഈ ഫീൽഡിലുള്ള. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഇതെല്ലാം കൂടി നമുക്ക് ഈ വരുന്ന നഷ്ടങ്ങളൊക്കെ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ കൃത്യമായിട്ട് വിലയിൽ ഒരു മാർജിൻ, നമുക്ക് കൃത്യമായൊരു മാർജിൻ കണ്ടിന്യൂ ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ഈ നഷ്ടങ്ങളൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ കഴിയൂ. ഇതൊക്കെ തന്നെ നമുക്ക് ഒരു ആറേഴ് വർഷങ്ങൾക്ക് മുന്നേ നമുക്ക് പകുതിയോളം മാർജിൻ ചെയ്യാൻ പറ്റുന്ന സമയത്ത്, വിലയിൽ മാർജിൻ ചെയ്യാൻ പറ്റുന്ന സമയത്ത് ഇത്തരത്തിലുള്ള നഷ്ടങ്ങളൊക്കെ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് അതൊന്നും കഴിയുന്നില്ല. കാരണം വെറും പത്ത് രൂപയോ പതിനഞ്ച് രൂപയോ മാർജിൻ ചെയ്ത് വിൽക്കുന്ന സമയത്ത് ഈ പറഞ്ഞ കണക്ക് പ്രകൃതിക്ഷോഭം അല്ലെങ്കിൽ പ്രകൃതിയിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ അനുസരിച്ചിട്ട് മഴയോ മറ്റോ ഒക്കെ സംഭവിക്കുന്നു, സാധനങ്ങളുടെ ഡാമേജ് അഴിവലൊക്കെ സംഭവിച്ചാൽ പെട്ടു. അവിടെ അതൊരിക്കലും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയില്ല. ആ നഷ്ടം നഷ്ടമായി തന്നെ പോകും. അതിനിടയിലാണ് കോമ്പറ്റീഷൻ കച്ചവടവും. അപ്പം അതുകൊണ്ട് പച്ചക്കറി മേഖലയിലേക്ക് കടക്കുന്നവർ കച്ചവട പച്ചക്കറിയെക്കുറിച്ച് ബിസിനസ്സിനെ കുറിച്ച് കൂടുതലായി അറിഞ്ഞ് ബിസിനസ്സിനെ കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കിയിട്ട് വരണം എന്ന് ആഗ്രഹിക്കുന്നവർ അങ്ങനെ വരണമെന്നാണ് ഞങ്ങളും പറയുന്നത്. അല്ലാതെ ഒരു കാരണവശാലും ഗൾഫ് ജീവിതം കണ്ട് ഗൾഫ് ജീവിതം മടുത്ത് കേരളത്തിലേക്കോ അല്ലെങ്കിൽ നാട്ടിലേക്ക് വന്നിട്ട് കുറച്ച് പൈസയുമായി വന്ന് ഒരിക്കലും അഴിവൽ വ്യാപാര മേഖലയിലേക്ക് കടക്കരുത്. കടക്കണമെങ്കിൽ വളരെ പഠിച്ച് വളരെ പരിചയമുള്ളവരുമായി സംസാരിച്ച് അതെല്ലാം കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമായിരിക്കണം നിങ്ങൾ ഇറങ്ങേണ്ടത്. പിന്നെ ചിലർക്കൊരു ധാരണയുണ്ട്, തമിഴ്നാട്ടിൽ പോയാൽ വില കുറച്ച് സാധനം എടുത്തുകൊണ്ട് വരാം, കേരളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ കേരളത്തിലുള്ളവർ ഭയങ്കര വില മേടിക്കുന്നു. അതൊന്നുമല്ല. തമിഴ്നാട്ടിൽ നിങ്ങൾ ഡയറക്റ്റ് വണ്ടിയുമായി പോയാലും ശരി, നിങ്ങൾക്ക് അത് മെയിൻറ്റെയിൻ ചെയ്ത് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. മാർക്കറ്റ് ഇന്ന് അത്രത്തോളം പ്രതിസന്ധി നിറഞ്ഞതാണ് കേരള മാർക്കറ്റ്. കാരണം അതുകൊണ്ട് നിങ്ങൾ നല്ലതുപോലെ നിങ്ങൾ പഠിക്കുക. കൂടുതലായി എന്തെങ്കിലും അറിയണമെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ടാൽ ഞങ്ങൾ പറഞ്ഞു തരാം. ഞങ്ങളാൽ കഴിയുന്ന ഞങ്ങളാലുള്ള അറിവ് ഞങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ പച്ചക്കറി, കേരളത്തിലുള്ള പച്ചക്കറി വ്യാപാരത്തിൻ്റെ ഒരു നിലവാരവും ലാഭക്കണക്കുകളും നഷ്ടക്കണക്കുകളും ഒക്കെ. അതുകൊണ്ട് മറ്റു വീഡിയോയും മറ്റു വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.